ഹായ് ഫ്രണ്ട്സ് ദിവസവും സംസാരിക്കാവുന്ന ലളിതമായ ഇംഗ്ലീഷ് സെൻറ്റൻസസ് ആണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നമുക്ക് നോക്കാം എനിക്ക് നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാനുണ്ട് ഐ ഹാവ് എ ക്വസ്റ്റ്യൻ ടു ആസ്ക് യു ഐ ഹാവ് എ ക്വസ്റ്റ്യൻ ടു ആസ്ക് യു അവൾക്ക് നാളെ കോളേജിൽ പോകാനുണ്ട് ഷീ ഹാസ് ടു ഗോ ടു കോളേജ് ടുമോറോ ഷീ ഹാസ് ടു ഗോ ടു കോളേജ് ടുമോറോ നമ്മളിപ്പോൾ എവിടെയാണ് പോകേണ്ടത് വേർ ഷുഡ് വി ഗോ റൈറ്റ് നൗ വേർ വി ഗോ റൈറ്റ് നൗ അവന്റെ പുതിയ ജോലി വളരെ നല്ലതാണ് ഹിസ് ന്യൂ ജോബ് ഈസ് വെരി ഗുഡ് ഹിസ് ന്യൂ ജോബ് ഈസ് വെരി ഗുഡ് എനിക്ക് ഒരു കപ്പ് ചായ വേണം ഐ വോണ്ട് എ കപ്പ് ഓഫ് ടീ ഐ വോണ്ട് എ കപ്പ് ഓഫ് ടീ ദയവായി വാതിൽ തുറക്കാമോ പ്ലീസ് Could Could you please open the door? Could you please please open open the the door? door? ഈ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ കഴിയും അവൾ എന്നെ ഇന്നലെ വിളിച്ചിരുന്നു ഷീ കോൾഡ് മീ യെസ്റ്റർഡേ ഈവ്നിങ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിറം എന്താണ് വാട്ട് ഈസ് യുവർ ഫേവററ്റ് കളർ വാട്ട് ഈസ് യുവർ ഫേവററ്റ് കളർ നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും കാണാം വി വിൽ മീറ്റ് അഗെയിൻ നെക്സ്റ്റ് വീക്ക് വി വിൽ മീറ്റ് അഗെയിൻ നെക്സ്റ്റ് വീക്ക് ഞാനിപ്പോൾ എൻ്റെ ഭക്ഷണം കഴിക്കുകയാണ് ഐ എം മീറ്റിംഗ് മൈ ഫുഡ് റൈറ്റ് നാവ് ഐ എം മീറ്റിംഗ് മൈ ഫുഡ് റൈറ്റ് നാവ് ഇന്ന് കാലാവസ്ഥ വളരെ നല്ലതാണ് ടുഡേ വെദർ ഇസ് വെരിഡ് നിങ്ങൾക്കെന്താണ് കുടിക്കാൻ വേണ്ടത് വാട്ട് ഡു യു വോണ്ട് ടു ഡ്രിങ്ക് വാട്ട് യു വോണ്ട് ടു ഡ്രിങ്ക് എനിക്ക് നാളെ നേരത്തെ എഴുന്നേൽക്കണം ഐ നീഡ് ടു വേക്കപ്പ്ലി ടു മോറോ ഐ നീഡ് ടു വേക്കപ്പ്ലി ടു മോറോ ദയവായി ആ പുസ്തകം എനിക്ക് തരൂ പ്ലീസ് Give me ഗവ് മീ ദ നൗ പ്ലീസ് ഗീവ് മീ ദ നൗ നിങ്ങൾ തീർച്ചയായും എന്നോട് യോജിക്കണം യു ഷുഡ് ഡെഫിനറ്റ്ലി അഗ്രീ വിത്ത് മീ യു ഷുഡ് ഡെഫിനറ്റ്ലി അഗ്രീ വിത്ത് മീ എൻ്റെ വീട് ഇവിടെ നിന്ന് വളരെ അടുത്താണ് മൈ ഹൗസ് വെരി ക്ലോസ് ഫ്രം ഹിയർ മൈ ഹൗസ് ഇസ് വെരി ക്ലോസ് ഫ്രം ഹിയർ ദയവായി എന്റെ വാക്കുകൾ ശ്രദ്ധിക്കുക പ്ലീസ് ലിസൺ ടു മൈ വേർഡ്സ് പ്ലീസ് ലിസൺ ടു മൈ വേർഡ്സ് നിങ്ങളുടെ കുടുംബത്തിൽ എത്ര പേരുണ്ട് ഹൗ മെനി പീപ്പിൾ ആർ ഇൻ യുവർ ഫാമിലി ഹൗ മെനി പീപ്പിൾ ആർ ഇൻ യുവർ ഫാമിലി നമുക്ക് വൈകുന്നേരം കാണാം ലെറ്റ്സ് മീറ്റ് ഇൻ ദി ഈവനിങ് ലെറ്റ് മീറ്റ് ഇൻ ദിവനിങ് നിങ്ങൾക്ക് നാളെ സമയം കിട്ടുമോ വിൽ യു ഹാവ് ടൈം ടുമോറോ മോർണിംഗ് വിൽ യു ഹാവ് ടൈം ടുമോറോ മോർണിംഗ് അവൾക്ക് പാട്ട് കേൾക്കാൻ ഇഷ്ടമാണ് ഷീ ലൈക്സ് ടു ലിസൺ ടു മ്യൂസിക് ഷി ലൈക്സ് ടു ലിസൺ ടു മ്യൂസിക് ദയവായി എനിക്ക് കുറച്ച് സഹായം വേണം പ്ലീസ് ഐ നീഡ് സം ഹെൽപ് നൗ പ്ലീസ് ഐ നീഡ് സം ഹെൽപ്പ് നൗ അവൻ എവിടെയാണ് താമസിക്കുന്നത് എന്നറിയില്ല ഐ ഡോ നോ വെർ ഹി ലിവ്സ് ഐ ഡോ നോ വെർ ഹീ ലിവ്സ് ഇതൊരു നല്ല അവസരമായി തോന്നുന്നു ദിസ് സീംസ് ലൈക്ക് എ ഗുഡ് ഓപ്പർച്യൂണിറ്റി ദിസ് സീംസ് ലൈക്ക് എ ഗുഡ് ഓപ്പർച്യൂണിറ്റി നീ വീട്ടിൽ എപ്പോഴത്തും വെൻ വില് യു ബി ഹോം വെൻ വില് യു ബി ഹോം എനിക്ക് രാവിലെ നേരത്തെ ഉണരണം ഐ ഹാവ് ടു വേക്ക് അപ്പ്ലി ഐ ഹാവ് ടു വേക്ക് അപ്പ്ലി ദയവായി കൂടുതൽ വിവരങ്ങൾ തരൂ പ്ലീസ് ഗീവ് മീ മോർ ഇൻഫർമേഷൻ പ്ലീസ് കിവ് മീ മോർ ഇൻഫർമേഷൻ അവൻ്റെ ഫോൺ എവിടെയാണ് വേർ ഇസ് ഹിസ് ഫോൺ വേർ ഇസ് ഹിസ് ഫോൺ നമുക്ക് ഒരുമിച്ച് സിനിമ കാണാൻ പോകാം ലെറ്റ്സ് ഗോ ടു ദൂവി ടുഗ്സ് ഗോ ടു ദൂവി ടുഗദർ ഇന്നലെ രാത്രി എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല ഐ കുഡ് നോട്ട് സ്ലീപ് ലാസ്റ്റ് നൈറ്റ് ഐ കുഡ് നോട്ട് സ്ലീപ് ലാസ്റ്റ് നൈറ്റ് നമുക്ക് പുതിയ എന്തെങ്കിലും പഠിക്കണം വി നീഡ് ടു ലേൺ സംഥിങ് ന്യൂ വി നീഡ് ടു ലേൺ സംഥിങ് ന്യൂ അവൾ വളരെ നല്ല വിദ്യാർത്ഥിനിയാണ് ഷീ ഈസ് എ ടേലി ഗുഡ് സ്റ്റുഡൻറ്റ് ഷീസ് എ വെരി ഗുഡ് സ്റ്റുഡൻറ്റ് നിങ്ങൾക്ക് ഈ പുസ്തകം ഇഷ്ടപ്പെട്ടോ ഡിഡ് യു ലൈക്ക് ദിസ് ബുക്ക് മച്ച് ഡിഡ് യു ലൈക്ക് ദിസ് ബുക്ക് മച്ച് അവൻ ഇവിടെ പെട്ടെന്നെത്തും ഹി വിൽ അറൈവ് ഹിയർ വെരി സൂൺ ഹി വിൽ അറൈവ് ഹിയർ വെരി സോൺ ദയവായി എന്നോട് ക്ഷമിക്കണം എനിക്ക് തെറ്റി പ്ലീസ് ഫു ഗിവ് മീ ഐ വോസ് റോങ് പ്ലീസ് ഫു ഗിവ് മീ ഐ വാസ് റോങ് നിങ്ങളിപ്പോൾ എവിടെയാണ് ജോലി ചെയ്യുന്നത് വേ ഡി യു വർക്ക് റൈറ്റ് നൗ വേ യു വർക്ക് റൈറ്റ് നൗ എനിക്ക് നാളെ ഒരുപാട് ജോലിയുണ്ട് ഐ ഹാവ് എ ലോട്ട് ഓഫ് വർക്ക് ടുമോറോ

ന്യൂ ഫോൺ വെരി മച്ച് ഐ ലൈക്ക് ദിസ് ന്യൂ ഫോൺ വെരി മച്ച് അവൾക്ക് ഇപ്പോൾ ഒരു സഹായം വേണം ദയവായി എന്നോട് കുറച്ചുകൂടി സംസാരിക്കൂസ് ഇന്ന് നല്ല ചൂടുള്ള ദിവസമാണ് ടുഡേ ഈസ് എ വെരി ഹോട്ട് ഡേ ടുഡേ ഈസ് എ വെരി ഹോട്ട് ഡേ അവൻ എല്ലാ ദിവസവും സ്കൂളിൽ പോകുന്നു ഹി ഗോസ് ടു സ്കൂൾ എവ്രി ഡേ ഹി ഗോസ് ടു സ്കൂൾ എവ്രി ഡേ നിങ്ങൾ എത്ര നേരം കാത്തിരുന്നു ഹൗ ലോങ് ഡിഡ് യു വെയിറ്റ് ഹിയർ ഹൗ ലോങ് ഡിഡ് യു വെയിറ്റ് ഹിയർ ക്ഷമിക്കണം അതെന്റെ തെറ്റായിരുന്നു ഐ എം സോറി മൈ മിസ്റ്റേക്ക് ഐ എം സോറി ദാറ്റ് വാസ് മൈ മിസ്റ്റേക്ക് നമുക്ക് നാളെ വീണ്ടും ശ്രമിക്കാം ലെറ്റ്സ് ട്രൈ എഗെയിൻ ടുമോറോ ലെറ്റ് ട്രൈ എഗ് ടുമോറോ അവൾക്കിപ്പോഴും മനസ്സിലായിട്ടില്ല ഷീ സ്റ്റിൽ ഡസ് നോട്ട് അണ്ടർസ്റ്റാൻഡ് എനിത്തിങ് ഷി സ്റ്റിൽ ഡസ് നോട്ട് അണ്ടർസ്റ്റാൻഡ് എനിത്തിങ് എനിക്ക് നിന്നോട് നന്ദി പറയാനുണ്ട് ഐ വോണ്ട് ടു താങ്ക് യു വെരി മച്ച് ഐ വോണ്ട് ടു താങ്ക് യു വെരി മച്ച് നമ്മൾ എവിടെയാണ് കാണേണ്ടത് അവൻ്റെ വീട്ടിൽ പോകാൻ കഴിയുമോ എനിക്ക് കുറച്ചുകൂടി വെള്ളം വേണം ഐ നീഡ് എ ലിറ്റിൽ മോർ വാട്ടർ ഐ നീഡ് എ ലിറ്റിൽ മോർ വാട്ടർ അതൊരു വലിയ രഹസ്യമാണ് ഇറ്റ് ഈസ് എ വെരി ബിഗ് സീക്രെട്ട് ഇറ്റ് ഈസ് എ വെരി ബിഗ് സീക്രെട്ട് നിങ്ങൾ എങ്ങനെയാണ് ഇവിടെ വന്നത് ഹൗ ഡിഡ് യു കം ഹിയർ ഹൗ ഡിഡ് യു കം ഹിയർ ദയവായി എന്നെ ഒറ്റയ്ക്ക് വിടു പ്ലീസ് ലീവ് മീ അലോൺ പ്ലീസ് ലീവ് മീ അലോൺ അവൻ എൻ്റെ ഏറ്റവും നല്ല സുഹൃത്താണ് ഹീസ് മൈ ബെസ്റ്റ് ഫ്രണ്ട് ഹീസ് മൈ ബെസ്റ്റ് ഫ്രണ്ട് നിങ്ങളുടെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക പ്ലീസ് ഫോക്കസ് ഓൺ യുവർ വർക്ക് പ്ലീസ് ഫോക്കസ് ഓൺ യുവർ വർക്ക് എനിക്കിപ്പോൾ ഉറങ്ങാൻ തോന്നുന്നു ഐ ഫീൽ ലൈക്ക് സ്ലീപ്പിംഗ് റൈറ്റ് നൗ ഐ ഫീൽ ലൈക്ക് സ്ലീപ്പിംഗ് റൈറ്റ് നൗ നിങ്ങൾ എത്ര തവണ അവിടെ പോയിട്ടുണ്ട് ഹൗ മെനി ടൈംസ് ഹാവ് യു ബിൻ ദൗ മെനി ടൈംസ് ഹാവ് യു ബിൻ ദ അവൾ ഇന്നലെ എനിക്കൊരു സമ്മാനം തന്നു ഷി ഗേവ് മി എ ഗിഫ്റ്റ് യെസ്റ്റർഡേ ഷി ഗേ മി എ ഗിഫ്റ്റ് യെസ്റ്റർഡേ ഈ ജോലി എനിക്ക് വളരെ എളുപ്പമാണ് ദിസ് ജോബ് ഈസ് വെരി ഈസി ഫോർ മീ ദ ജോബ് ഈസ് വെരി ഈസി ഫോർ മീ നിങ്ങൾ എന്താണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് വാട്ട് ആർ യു സ്റ്റഡിങ് വാട്ട് ആർ യു സ്റ്റഡിങ് എനിക്കിപ്പോൾ പോകാൻ സമയമില്ല ഐ ഡോട് ഹാവ് ടൈം ടു ഗോ നൗ ഡോട് ഹാവ് ടൈം ടു ഗോ നൗ ഇത് ഞങ്ങൾക്കൊരു പ്രധാനപ്പെട്ട തീരുമാനമാണ് ഇറ്റ് ഈസ് എൻ ഇമ്പോർട്ടൻ്റ് ഡെസിഷൻ ഫോർ അസ് ഇറ്റ് ഈസ് എൻ ഇമ്പോർട്ടൻ്റ് ഡെസിഷൻ ഫോർ അസ് ദയവായി എനിക്ക് ശരിയായ വഴി കാണിച്ചു തരൂ പ്ലീസ് ഷോമി അവൻ പതിവായി താമസിച്ചാണ് വരുന്നത് നീ ജനിച്ചതും വളർന്നതും എവിടെയാണ് എനിക്ക് വയറിൽ വേദനയുണ്ട് ഐ ഹാവ് എ പെയിൻ ഇൻ മൈ സ്റ്റമക് ഐ ഹാവ് എ പെയിൻ ഇൻ മൈ സ്റ്റമക് നമ്മൾക്കിത് എത്രയും പെട്ടെന്ന് തീർക്കണം വി നീ ടു ഫിനിഷ് ദിസ് വെരി സൂൺ വി നീ ടു ഫിനിഷ് ദിസ് വെരി സൂൺ നിങ്ങൾക്ക് കുറച്ചുകൂടി കാപ്പി വേണോ ഡു യു വോണ്ട് സം മോ കോഫി ഡു യു വോണ്ട് സം മോ കോഫി അവൾക്ക് ഡ്രൈവിംഗ് പഠിക്കണം ഷി വാണ്ട്സ് ടു ലേൺ ടു ഡ്രൈവ് ഷി വാണ്ട്സ് ടു ലേൺ ടു ഡ്രൈവ് ഇവിടെ നിന്ന് എത്ര ദൂരമുണ്ട് ഹൗ ഫ അവൻ എല്ലാ ദിവസവും വ്യായാമം ചെയ്യുന്നു ഹീ എക്സസൈസസ് എവ്രി ഡേ ദയവായി വാതിലടയ്ക്കൂസ് നിങ്ങൾ എന്താണ് സംസാരിച്ചു കൊണ്ടിരുന്നത് What were you talking about earlier? What were you talking about earlier? അപ്പോൾ എനിക്ക് ഉറങ്ങാൻ തോന്നി ഐ ഫെൽട്ട് ലൈക് സ്ലീപ്പിംഗ് ലൈക്ക് അത് എന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ദിവസമാണ് ഇറ്റ് ഈസ് എൻ ഇമ്പോർട്ടൻ്റ് ഡേ ഇൻ മൈ ലൈഫ് ഇറ്റ് ഈസ് എൻ ഇമ്പോർട്ടൻ്റ് ഡേ ഇൻ മൈ ലൈഫ് ഇന്ന് വൈകുന്നേരം നമുക്ക് നടക്കാൻ പോയാലോ Shall we go for a walk this evening? Shall we go for a walk this evening? Avalku nalla She has a bright future ahead. She has a bright future ahead. Enikoru bag venam. I want a brand new bag. I want a brand new bag. Ningal evide pogunu? Where are you going right now? വേർ ആർ യു ഗോയിങ് റൈറ്റ് നാവ് അവൻ എന്റെ പഴയ സുഹൃത്താണ് ദയവായി എന്നെ ഓർമ്മിപ്പിക്കുക പ്ലീസ് റിമൈൻഡ് മീ അബൌട്ട് ഇറ്റ് ലേറ്റർ മീ അബൌട്ട് ഇറ്റ് ലേറ്റർ ഇത് എളുപ്പമാണെന്ന് ഞാൻ കരുതുന്നു ഐ തിങ്ക് ദിസ് ഇസ് ക്വൈറ്റ് ഈസിങ്ക് ദിസ് ഇസ് ക്വൈറ്റ് ഈസി അവൾക്ക് സഹായം ആവശ്യമാണ് ഷീസ് ഇൻ നീഡ് ഓഫ് ഹെൽപ്പ് ഷീസ് ഇൻ നീഡ് ഓഫ് ഹെൽപ്പ് നിങ്ങൾ എത്ര നാൾ ഇവിടെയുണ്ടാകും ഹൗ ലോങ് എനിക്കിന്ന് രാത്രി പുറത്തു പോകാൻ കഴിയില്ല ഐ കനോട്ട് ഗോ ഔട്ട് ടു നൈറ്റ് ഐ കനോട്ട് ഗോ ഔട്ട് ടു നൈറ്റ് നമുക്ക് പുതിയ ചില പദ്ധതികൾ തയ്യാറാക്കാം ലെറ്റ്സ് മേക്ക് സം ന്യൂ പ്ലാൻസ് ഫോർ അസ് ലെറ്റ്സ് മേക്ക് സം ന്യൂ പ്ലാൻസ് ഫോർ അസ് അവൻ വളരെ കഠിനാധ്വാനം ചെയ്യുന്നു ഹീ വർക്ക്സ് വെരി ഹാർഡ് എവ്രിഡേ ഹീ വർക്ക്സ് വെരി ഹാർഡ് എവ്രി ഡേ നിങ്ങൾ എന്താണ് കഴിക്കാൻ പോകുന്നത് വട്ട് ആർ യു ഗോയിങ് ടു ഈറ്റ് വട്ട് ആർ യു ഗോയിങ് ടു ഈറ്റ് അതാണ് എന്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട സിനിമ മൈ ഫേവററ്റ് മൂവി ദാറ്റ് ഇസ് മൈ ഫേവറ്റ് മൂവി ദയവായി കുറച്ചുകൂടി ക്ഷമിക്കണം പ്ലീസ് ഹാവ് എ ലിറ്റിൽ മോർ പേഷൻസ് പ്ലീസ് ഹാവ് എ ലിറ്റിൽ അവൾക്ക് സംസാരിക്കാൻ ധൈര്യമില്ല ഷി ഡസ് നോട്ട് ഡേർ ടു സ്പീക്ക് ഷി ഡസ് നോട്ട് ഡെയർ ടു സ്പീക്ക് ഇത് എവിടെയാണ് സംഭവിച്ചത് വേർ ഡിഡ് ദിസ് ഹാപ്പൻ വേർ ഇറ്റ് ദിസ് ഹാപ്പൻ ഞാനിവിടെ ഒരു വർഷമായി താമസിക്കുന്നു ഐ ഹാവ് ലിവ്ഡ് ഹിയർ ഫോർ വൺ ഇയർ ഐ ഹാവ് ലിവ്ഡ് ഹിയർ ഫോർ വൺ ഇയർ നമുക്കൊരു പുതിയ വഴി കണ്ടെത്തണം വി നീഡ് ടു ഫൈൻഡ് എ ന്യൂ വേഡ് ടു ഫൈൻഡ് എ ന്യൂ വേ അവളുടെ ശബ്ദം വളരെ മനോഹരമാണ് ഹർ വോയ്സ് ഇസ് വെരി ബ്യൂട്ടിഫുൾ ടു ഹിയർ Her voice is very beautiful to hear. Ningal Padichada Where did you study? Where did you study? I like to talk with you. I like to talk with you.